ആണ്. ഇനിയും ഞാൻ ചാടും പോലീസെ തടുക്കാമെങ്കിൽ തടുക്കണോ എന്നാണ് ആ വെല്ലുവിളി. ഈ നാട് ജാഗ്രതപ്പെട്ടതുകൊണ്ടാണ് ചില PR ദുരന്ത പ്രവാചകന്മാർ ആഴ്ചയ്ക്ക് 600 വട്ടം മാധ്യമ ക്ലാസ് എടുക്കുന്ന അതേ മാധ്യമ ജാഗ്രത കൊണ്ടാണ് ആ കാളകൂടം അകത്തായതല്ലാതെ കാക്കിത്തൊപ്പിയിലെ പുന്തൂവൽ എന്നൊക്കെ പറഞ്ഞ് BGM ഇട്ട് തള്ളൽ അല്പത്തരമാണ്. ഏമാന്മാരെ നാണമുണ്ടോ? അരക്കഴഞ്ചിന് വേണ്ടേ ഉളുപ്പ്? ഇതേ സിസ്റ്റം പരാജയത്തിൽ ഒരു പാതകി, ഒരു ചെന്താമര ജാമ്യത്തിലിറങ്ങി ഒന്നല്ല രണ്ടുപേരെ പിന്നെയും കഴുത്തറത്ത് കൊന്ന് കാട് കയറി അധിക നാളാവും മുൻപ് വെറുക്കപ്പെട്ടവൻ ഒറ്റക്കയ്യൻ തെമ്മാടി അങ്ങേയറ്റം ആസൂത്രണത്തിൽ കമ്പിയർത്ത് ആകാശക്കോട്ടയിൽ തൂങ്ങിയിറങ്ങിയെങ്കിൽ വിളിക്കേണ്ടത് പരാജയമെന്നല്ല. ഒറ്റപ്പെട്ട നൂറ് നൂറ് അനാസ്ഥകളിൽ ആ സിസ്റ്റം നിരന്തരം ദുരന്തമാണ്, മഹാദുരന്തമാണ്, നാണം കെട്ട തോൽവി. ഇരുമ്പറ മുറിക്കും മുൻപ് എന്തോ ഉപ്പ് വാരി പൊത്തിയെന്നാണ് കേൾവി. അത് ശരിയാണെങ്കിലും അല്ലെങ്കിലും ആ സാത്താന്റെ പുത്രൻ ഈ ഉപ്പ് വെച്ച കലം പോലെ ദ്രവിച്ച് മുണ്ടക്കോലെടുത്ത സിസ്റ്റത്തിന്റെ സത്യസാക്ഷ്യം. ആഭ്യന്തര വകുപ്പെ, ആ നക്ഷത്രപ്പെരുക്കത്തിൽ കാക്കിയിട്ട മേലാളന്മാരെ, ഗോവിന്ദച്ചാമിയിട്ട നാണക്കേടിന്റെ ഉപ്പ് അട്ടിയറിഞ്ഞു വീണത് ഇരുമ്പറക്കല്ല, നിങ്ങളുടെയൊക്കെ ഉച്ചയ്ക്കാണ്.
കണ്ടില്ലേ?